ബിസിനസ്സുകാരും പ്രൊഫഷണലും തമ്മിലുള്ള സഹകരണം ഊട്ടിയുറപ്പിക്കുന്നതിന് കുവൈറ്റിലെ Indian embassy India Kuwait startup synergies conference സംഘടിപ്പിച്ചു. കുവൈറ്റിലെയും ഇന്ത്യയിലെയും പ്രമുഖരായ ബിസിനസ്സുകാർ പരിപാടിയിൽ പങ്കെടുത്തു.
കുവൈറ്റിലെ Indian Embassy, Kuwait Gulf University for Science and Technology, Institute of Chartered Accountants of India Kuwait Chapter എന്നിവയുടെ സഹകരണത്തോടെ ഡിസംബർ എട്ടിന് ഗസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഇന്ത്യ കുവൈറ്റ് സ്റ്റാർട്ടപ്പ് സിനർജീസ് കോൺഫറൻസ് സംഘടിപ്പിച്ചു. ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള ചരിത്രപരമായ വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചും നിക്ഷേപ സമന്വയത്തിലൂടെ പരസ്പര വികസനം അടിസ്ഥാനമാക്കി ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള എംബസിയുടെ നിരന്തരമായ ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകുന്നതായും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം രജിസ്റ്റർ ചെയ്ത സ്റ്റാർട്ടപ്പുകളുള്ള ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൽ ഇന്ത്യ ഉയർന്നുവന്നതായി, ഈ സ്റ്റാർട്ടപ്പുകൾ I T വ്യവസായം, ഹെൽത്ത് കെയർ, ലൈഫ് ഇൻഷുറൻസ്, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലെ ദശലക്ഷത്തിലധികം നേരിട്ടും അല്ലാതെയും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തതായും ഉജ്ജ്വലമായ സംരംഭ വികസന വ്യവസ്ഥയെക്കുറിച്ചും കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് തന്റെ സ്വാഗത പ്രസംഗത്തിൽ പരാമർശിച്ചു. ഇന്ത്യയിലെയും കുവൈത്തിലെയും സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റങ്ങളിൽ നിന്നുള്ള പ്രമുഖരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിനുള്ള ഒരു വേദിയായാണ് ഈ സമ്മേളനം വിഭാവനം ചെയ്തത്. ഇന്ത്യ കുവൈറ്റ് സ്റ്റാർട്ടപ്പ് സിനർജീസ് കോൺഫറൻസിന് കുവൈറ്റിലെ പ്രമുഖ പ്രൊഫഷണലുകളും ബിസിനസ്സുകാരും ഗസ്റ്റ് എം ബി എ വിദ്യാർത്ഥികളും കുവൈറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകളും പങ്കെടുത്തു. കൂടാതെ ബിസിനസ്സും പ്രൊഫഷണലും തമ്മിലുള്ള സഹകരണത്തിനുള്ള എംബസിയുടെ സംരംഭത്തിന് ഇതൊരു വേദിയായി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.